സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം ഇപ്പോൾ ചിന്നു പപ്പു എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ മരണത്തെക്കുറിച്ചിട്ടാണ്. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലുമൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരു താരം തന്നെയാണ് ഈ ചിന്നു പാപ്പു എന്ന് പറയുന്ന ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ. സോഷ്യൽ മീഡിയയിൽ ചിന്നു പാപ്പുവിന്റെ ഈ വീഡിയോസ് കാണാത്തവരായിട്ട് വളരെ അപൂർവം ചിലരൊക്കെ തന്നെ കാണൂ എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം അത്രയും വൈറലാണ് ഈ ചിന്നു പാപ്പു എന്ന് പറയുന്ന രേഷ്മ. വളരെ എൻജോയ് ചെയ്തുകൊണ്ട്, വളരെ ചിരിച്ചുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും ഈ ചിന്നു പാപ്പു വരാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ചിന്നു പാപ്പു എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ മരണം എല്ലാവർക്കും വളരെ സംശയത്തോടു കൂടിയാണ് കാണുന്നത്. എന്തുകൊണ്ടായിരിക്കും ഈ ചിന്നു പാപ്പു എന്ന് പറയുന്ന ഇൻഫ്ലുവൻസർ ആത്മഹത്യ ചെയ്യാൻ കാരണം എന്നാണ് ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത്. ഇത്രയും ചിരിച്ചുകൊണ്ടൊക്കെ വീഡിയോ ചെയ്യുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ ജീവിതത്തിൽ എല്ലാ സമയവും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഇത്ര പെട്ടെന്ന് എങ്ങനെ ആത്മഹത്യ ചെയ്യാൻ ഒരു പ്രേരണ ഉണ്ടായി എന്നാണ് ചിന്നുവിനെ അറിയുന്നവരും അറിയാത്തവരുമായ എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ചിന്നുവിന്റെ ഈ മരണം വളരെ ഞെട്ടലോട് കൂടിയിട്ടാണ് മറ്റുള്ള ഇൻഫ്ലുവൻസറായാലും ബ്ലോഗേഴ്സ് ആയാലും കാണുന്നത്. ഇത്രയേറെ സന്തോഷത്തോടും ചിരിച്ചുകൊണ്ടും വീഡിയോ ചെയ്യുന്ന ഇങ്ങനെ ഒരാൾക്ക് ഇത്ര പെട്ടെന്ന് മരണത്തിലേക്ക് പോകാൻ കഴിയുമോ എന്നാണ് ചിന്നുവിന്റെ ആരാധക വൃന്ദങ്ങളൊക്കെ, അല്ലെങ്കിൽ ഫോളോവേഴ്സ്, അല്ലെങ്കിൽ അറിയുന്ന ഈ മരണവാർത്ത അറിഞ്ഞ എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചെയ്യുന്ന റീലുകൾ നിങ്ങൾ കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ്. വളരെ കുസൃതിയോടുകൂടിയും കാസർഗോഡൻ ആ ഒരു സ്ലാങ്ങിലും ഉള്ള ആ സംസാരവും വളരെയേറെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിൽ തന്നെയാണ് ഈ കുട്ടി എല്ലാ റീലുകളും വീഡിയോകളും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചിന്നു പപ്പു എന്ന് പറയുന്ന ഈ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറെ അറിയാത്തവരായിട്ട് വളരെ അപൂർവം ചിലർ മാത്രമേ ഉണ്ടാവൂ. അതുകൊണ്ട് തന്നെ ഈ ഇരുപത്തിയഞ്ചുകാരിയായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായി ഈ മരണം ആർക്കും അത് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ തന്നെയാണ്. ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹം കഴിക്കുകയും ഡിവോഴ്സ് ആവുകയും ചെയ്തതാണ് ഈ ചിന്നു പപ്പു. അതിൽ നാല് വയസ്സുകാരനായ ഒരു മകൻ കൂടിയുണ്ട്. ആ സുഹൃത്തിന്റെ കൂടെ താമസിച്ചുകൊണ്ട് വരികയായിരുന്നു ഈ രേഷ്മ എന്ന് പറയുന്ന ചിന്നു പപ്പു. കാസർഗോഡ് ആസാദ് നഗറിലെ വാടക ക്വാർട്ടേഴ്സിലായിരുന്നു ഈ ചിന്നുവും ഈ ബോയ് ഫ്രണ്ടും താമസിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. ഈ ആ സുഹൃത്തും ചിന്നു പപ്പും താമസിച്ചു വന്നിരുന്ന ഈ വാടക ക്വാർട്ടേഴ്സിലാണ് ഈ ചിന്നുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലായിരുന്നു സംഭവം. രാവിലെ ജോലിക്ക് പോയ ആൺസുഹൃത്ത് പല തവണ ഫോണിൽ വിളിച്ചിട്ട് ഈ ചിന്നു പപ്പു കോൾ അറ്റൻഡ് ചെയ്യാത്തതിനെ തുടർന്ന് സംശയം വന്നപ്പോഴാണ് ഈ ആൺ സുഹൃത്ത് താമസിച്ചിരുന്ന സ്ഥലത്തേക്ക് വന്നത് എന്നാണ് പറയുന്നത്. ക്വാർട്ടേഴ്സിലെത്തിയ ഈ ആൺ സുഹൃത്ത് കണ്ടത് ഫാനിൽ തൂങ്ങി നിൽക്കുന്ന ചിന്നു പാപ്പുവിനായിരുന്നു. ആൺ സുഹൃത്ത് ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചിന്നു പാപ്പുവിന്റെ ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് പറയുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് സംഭവം എന്നാണ് പറയുന്നത്. അങ്ങനെ മരണവാർത്ത അറിഞ്ഞിട്ട് പരിസരവാസികളെല്ലാം വരുന്ന സമയത്ത് കരയുന്ന ഈ ആൺ സുഹൃത്തിനായിരുന്നു കണ്ടത്. രണ്ട് ലക്ഷത്തിലധികം ഫോളോവേഴ്സും പ്രൊമോഷൻ വീഡിയോകൾ തിരക്കേറിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമെല്ലാമായ ഈ രേഷ്മ നമ്മുടെ വ്യക്തി ജീവിതം വളരെ ദുഃഖകരമായിരുന്നു. ആദ്യത്തെ വിവാഹ ബന്ധം ഏർപ്പെടുത്തുന്നുള്ള നടപടികൾ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് പറയുന്നത്. നാല് വയസ്സ് മാത്രം പ്രായമുള്ള മകൻ രേഷ്മയുടെ പിതാവിനൊപ്പമാണ് താമസിച്ചിരുന്നത് എന്നുകൂടെ പറയുന്നു. മുമ്പ് കഴിച്ച കല്യാണത്തിന്റെ ആ ബന്ധം വേർപെടുത്താനുള്ള നടപടികളൊക്കെ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് കാസർഗോഡ് ആസാദ് നഗറിലെ വാടക ക്വാർട്ടേഴ്സിൽ ആൺസുഹൃത്തിനൊത്ത് ഈ ചിന്നു പാപ്പു താമസിച്ചിരുന്നത് എന്നാണ് അറിയുന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട് രണ്ടുപേരും തമ്മിൽ, ഈ ആൺസുഹൃത്തും ചിന്നു പാപ്പുവും തമ്മിൽ വളരെ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അയൽവാസികളാണ് ഇവർ രണ്ടുപേരും അടുത്തിടെയായിട്ട് വളരെ കലഹത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് മൊഴി നൽകിയത്. അങ്ങനെ ആൺസുഹൃത്തും ഈ ചിന്നു പാപ്പുവും തമ്മിൽ നടന്ന ഈ കലഹങ്ങളാണോ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് ഇപ്പോൾ പോലീസ് അന്വേഷിച്ചത്. ആൺസുഹൃത്തിനെ പോലീസ് മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ അവസാനമായിട്ട് ഈ രേഷ്മ ആരെ ആരെല്ലാം വിളിച്ചു, ആർക്കെല്ലാം മെസ്സേജ് അയച്ചു എന്നറിയാൻ വേണ്ടിയിട്ട് ഈ രേഷ്മയുടെ രേഷ്മ എന്ന് പറയുന്ന ചിന്നു പപ്പുവിന്റെയും അതുപോലെ ഈ ആൺസുഹൃത്തിന്റെയും ഫോൺ പരിശോധിച്ച് പാചക വീഡിയോയും യാത്രാ വീഡിയോയും ഒക്കെ വളരെ സന്തോഷത്തോടുകൂടി ചിരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന ഒരു ഇൻഫ്ലുവൻസർ ആയിരുന്നു ഈ ചിന്നു പപ്പു എന്ന് പറയുന്ന രേഷ്മ. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു ആത്മഹത്യയിലേക്ക് രേഷ്മ പോയത് എന്നാണ് എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസ് പറയുന്നത് ഈ ഒരു മരണത്തിൽ അസ്വാഭാവികമായിട്ടുള്ള ഒരു സംഭവങ്ങളില്ല എന്നാണ് പറയുന്നതെങ്കിലും ചിന്നുവിന്റെ അച്ഛനും അമ്മയും ഈ ചിന്നുവിന്റെ ദേഹത്ത് മർദ്ദനമേറ്റ പാടുകളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഇത് ഒരു അസ്വാഭാവിക മരണമാണ് എന്നാണ് പോലീസ് പറയുന്നത്. ആൺ സുഹൃത്തിനെ ചോദ്യം ചെയ്ത് വിട്ടയക്കുകയും ചെയ്തു. എന്നാലും ഈ ഒരു ആത്മഹത്യ എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്നാണ് ഇനിയുള്ള അന്വേഷണം എന്നാണ് പറയുന്നത്. അങ്ങനെ ആൺ സുഹൃത്തിന്റെ ഫോൺ പരിശോധിച്ച സമയത്തും അതിൽ യാതൊരു അസ്വാഭാവികമായിട്ടുള്ള ഒന്നും കണ്ടെത്താനായില്ല എന്ന് കൂടി പറയുന്നുണ്ട്. അങ്ങനെയാണ് ഈ ആൺ സുഹൃത്തിനെ വിട്ടയക്കുന്നത്. ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് കൂടി പരിശോധന അത്യാവശ്യമാണ് എന്ന് കൂടി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഈ ആൺ സുഹൃത്തിനെ ചോദ്യം ചെയ്തതിലും ഈ ഫോണുകൾ പരിശോധിച്ചതിലും യാതൊരു അസ്വാഭാവികമായിട്ടുള്ള സ്വഭാവങ്ങളും കാണുന്നില്ല എന്നാണ് പറയുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും യാതൊരു അസ്വാഭാവികമായിട്ടുള്ള സംഭവം കാണുന്നില്ല എന്നാണ് പറയുന്നത്. എന്നാലും സുഹൃത്തുക്കളൊക്കെ പറയുന്നത്, ചില സുഹൃത്തുക്കൾ പറയുന്നത് ഈ ചിന്നുവിന് ലഹരി ഉപയോഗിക്കുന്ന അങ്ങനത്തെ ആളുകളുമായിട്ട് ചെറിയ ബന്ധമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള അന്വേഷണം കൂടി നടത്തുമെന്നാണ് പറയുന്നത്. അല്ലാതെ ഈ പോസ്റ്റ്മോർട്ടം ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത അതിൽ നിന്നോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലോ അല്ലെങ്കിൽ ഈ ഫോൺ പരിശോധിച്ചതോ ആൺസുഹൃത്തിനെ ചോദ്യം ചെയ്തതോ അതിൽ നിന്നോ ഒന്നും യാതൊരു അസ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളും അറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള കാര്യങ്ങൾ അന്വേഷണത്തിന് ശേഷം അറിയാൻ പറ്റുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയ ലോകത്തിന് നമുക്ക് വളരെ ഒരു ആക്റ്റീവായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസറെ തന്നെയാണ് നഷ്ടമായിരിക്കുന്നത്.